കർത്താവ് പറഞ്ഞു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ലഭിക്കും എപ്പോഴാണ്? ചോദിക്കുമ്പോൾ. തുറക്കപ്പെടും എപ്പോഴാണ്? മുട്ടുമ്പോൾ. നമ്മൾ കണ്ടെത്തും എപ്പോഴാണ്? അന്വേഷിക്കുമ്പോൾ. അപ്പം നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കർത്താവിനോട് ചോദിക്കണം. ഈശോ പറഞ്ഞു, മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ ദുഷ്ടരായി നിങ്ങൾക്ക് അറിയാമെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധാത്മാവിനെ എത്രയോ അധികമായി നൽകുകയില്ല. അതായത് നമ്മുടെ ഭാഗത്തു നിന്നൊരു പരിശ്രമം ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്കൊരു ദാഹം ഉണ്ടാവണം. കാരണം നമുക്ക് ഈ ഭൂമിയിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ദാനമാണ് പരിശുദ്ധാത്മാവ്. നമ്മളത് തിരിച്ചറിയാൻ, നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ അത് തിരിച്ചറിയാനുള്ള ഒരു ബോധ്യം കിട്ടിയാൽ നമ്മൾ വേറൊന്നും ഈ ലോകത്തിൽ ചോദിക്കത്തില്ല. എപ്പോഴും നമ്മുടെ നാവിൽ നിന്നൊരു പ്രാർത്ഥന വന്നാൽ ആ പ്രാർത്ഥന കർത്താവേ പരിശുദ്ധാത്മാവേ എന്നെ നിറയണമെന്നായിരിക്കും. വേറൊന്നും നമ്മൾ ചോദിക്കത്തില്ല. ഇനി ഒരു കാര്യമുള്ളത്, പരിശുദ്ധാത്മാവിനെ ചോദിക്കുന്നവർക്ക് സത്യം പറഞ്ഞാൽ വേറൊന്നും ചോദിക്കേണ്ടി വരില്ല. ഹല്ലേലൂയ. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകത. പരിശുദ്ധാത്മാവിനെ ചോദിച്ചാൽ പരിശുദ്ധാത്മാവിനെ ചോദിക്കുന്നതോടുകൂടി ബാക്കിയെല്ലാം കിട്ടും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ അയാളെ ആകുലപ്പെടുത്തുന്ന എല്ലാ സാഹചര്യത്തിലും ദൈവം പ്രകടമായി ഇടപെടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ വേറൊന്നും ചോദിക്കരുത്, ഒരു ഭൗതിക കാര്യവും ചോദിക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. വേറെ ഒരു കാര്യത്തിനു വേണ്ടിയും നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ മാറ്റരുത്. നമുക്ക് വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് പറഞ്ഞു തരും. നമുക്ക് അതുപോലെ ഒരു ഏകാഗ്രത ഉണ്ടാവണം. എഴുന്നേറ്റ ഉടനെ ചോദിക്കേണ്ടത് പരിശുദ്ധാത്മാവിനെയാണ്. ഉറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞുകൊണ്ട് കിടക്കേണ്ടത് പരിശുദ്ധാത്മാവിനെ തരണേന്നാണ്. ഊണിലും ഉറക്കത്തിലും നിദ്രയിലും ജാഗരണത്തിലും ഒറ്റ ചിന്തയുള്ളൂ, കർത്താവെ നിൻ്റെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. അതായത് ഈ ലോകത്തിനൊരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യമാണിത്. പരിശുദ്ധാത്മാ അഭിഷേകം നമ്മളെ മറ്റൊരു ജീവിത നിലവാരത്തിലേക്ക് എത്തിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ യാചിക്കണം, ചോദിക്കണം, ദാഹിക്കണം.